പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു. എൻ്റെ പേര് സോന. ഞാൻ കോട്ടയം മഞ്ഞാമറ്റത്തു നിന്ന് വരുന്നു. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ഏപ്രിൽ പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഞാനൊരു നഴ്സിംഗ് വിദ്യാർത്ഥിയായിരുന്നു. ഞാനിവിടെ ഇത് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ആദ്യത്തെ സാക്ഷ്യത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തേർഡ് ഇയർ എക്സാം ഭയങ്കര പാടായിരുന്നു, ഞാൻ ജയിക്കുമെന്നൊക്കെ എനിക്ക് നല്ല സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് നല്ല മാർക്കോടെ എനിക്ക് പാസ്സാവാനായിട്ട് സാധിച്ചു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമായിരുന്നു, ഉടമ്പടി വെച്ച ഒരു കാര്യമായിരുന്നു. ഞങ്ങൾ ലാം ലൈറ്റിങ്ങിന് ഞങ്ങളുടെ നാൽപ്പത് പേരും ഒരു ബാച്ചിലെ നാൽപ്പത് പേരും നിന്ന പോലെ മാതാവേ ഞങ്ങളുടെ ഗ്രാജുവേഷന് ഫോർത്ത് ഇയർ ഞങ്ങൾ നാൽപ്പത് പേരും ഉണ്ടാവണം, ഒരാൾ പോലും ഒരു വിഷയത്തിന് പോലും പോകരുത് എന്ന് ഞാൻ മാതാവിനോട് എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. ഞാൻ സെക്കൻഡ് ഇയറിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. എല്ലാ മാസവും ഞാനിവിടെ വരുമായിരുന്നു. ലീവ് എടുത്ത് ഞാൻ വന്ന് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞങ്ങളുടെ ഫോർത്ത് ഇയറിൻ്റെ എക്സാം ഞങ്ങൾക്ക് വളരെ പാടായിരുന്നു. ഓരോരുത്തർക്കും പല വിഷയമായിരുന്നു. എനിക്ക് ഒ ബി ജി ഗൈനക്കോളജി ഭയങ്കര പാടായിരുന്നു എക്സാമിന്. ഞാൻ ആദ്യമേ ആദ്യത്തെ പരീക്ഷയായിരുന്നു ഞങ്ങളുടെ. അപ്പം തന്നെ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, ഞാൻ ഉടമ്പടിയിൽ ആദ്യം വെച്ച കാര്യം മാതാവ് ഇത് നടക്കത്തില്ലേ എന്ന് എൻ്റെ മനസ്സിലൊരു സംശയം പോലെ തോന്നി. കാരണം എനിക്ക് അത്രയും പാടായിരുന്നു. ഞാൻ പഠിച്ച കാര്യങ്ങൾ പോലും എനിക്ക് ടെൻഷൻ കാരണം ഓർത്തെഴുതാനൊന്നും പറ്റിയില്ല. പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്തപ്പോൾ ഒരു അടയാളം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ച പോലെ ഉടമ്പടി വെച്ച പോലെ എൻ്റെ ആഗ്രഹം നടക്കുമെങ്കിലും മാതാവ് എനിക്കൊരു അടയാളം തരണമെന്ന്. ഞങ്ങളുടെ ആ എക്സാമിന് നാല് എക്സാം ഉള്ളതിന് രണ്ട് എക്സാമിന് എക്സ്റ്റേണൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ എക്സ്റ്റേണൽ വന്നപ്പം ആദ്യത്തെ ദിവസം വന്നപ്പം ഞങ്ങളുടെ ആ മിസ്സ് ഒരു പച്ച ചുരിദാറായിട്ടിരുന്നത്. പിന്നെ അടുത്ത ദിവസം വന്നപ്പോൾ ഒരു നീല ചുരിദാറായിരുന്നു. അപ്പം ഞാനിങ്ങനെ ഇവിടെ സാക്ഷ്യം കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇതുപോലെ ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരിടുന്ന ഡ്രസ്സിൻ്റെ കളറും ഇവിടുത്തെ തിരിയുടെ കളറും പോലെയൊക്കെ അത് നമുക്ക് മാതാവ് തരുന്നൊരു അടയാളമാണ് എന്ന് ഞാനതിൽ ഉറച്ച് വിശ്വസിച്ചു. ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങളുടെ റിസൾട്ട് വന്നു. ഞങ്ങളുടെ കോളേജിൽ ആദ്യമായിട്ടാണ് ഒരു ബാച്ചിലെ നാൽപ്പത് പേരും പാസ്സാവുന്നത്. ഒരാൾക്ക് പോലും ഒരു സബ്ജക്റ്റ് പോലും പോയില്ല. എല്ലാവരും നല്ല മാർക്കോടെ പാസ്സായി. ഞാനിവിടെ ഉടമ്പടി വെച്ച പോലെ എനിക്ക് പോലും സംശയം ഉണ്ടായിരുന്നു. കാരണം കുഹാസിൻ്റെ എക്സാം യൂണിവേഴ്സിറ്റിയൊക്കെ അത്രയും പാടാണ്. എങ്കിൽ പോലും അത്രയും ഞങ്ങളെല്ലാവരും തന്നെ പ്രാർത്ഥിക്കുമായിരുന്നു. എക്സാമിന് പോകുമ്പോൾ ഞങ്ങളെല്ലാവരുടെയും കയ്യിൽ ഞങ്ങൾ മാതാവിൻ്റെ ഉപ്പ് ഉപ്പും കൊണ്ടാണ് പോകുന്നത്. ഞങ്ങൾ ആ എഴുതുന്ന ടേബിളിൽ മാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിയാണ് ഞങ്ങൾ പോകുന്നത്. ഞാനാണെങ്കിലും എക്സാമിന് പന്ത്രണ്ടര വരെ എക്സാം ഉണ്ട്. പന്ത്രണ്ട് മണി വരെ മാത്രമാണ് ഞാൻ എക്സാം എഴുതുന്നത്. ബാക്കി കാരണം ഞാൻ എഴുതുന്നതുകൊണ്ട് ജയിക്കുമെന്ന് ഒരിക്കലും വിശ്വസി വിശ്വസിച്ചിരുന്ന ഒരാളല്ലായിരുന്നു ഞാൻ. ഞാൻ ആ ബാക്കി പന്ത്രണ്ട് മണി തൊട്ട് പന്ത്രണ്ടര വരെയുള്ള സമയത്ത് ഞാൻ ആ എഴുതിയ പേപ്പറിലെല്ലാം ഞാൻ മാതാവിൻ്റെ കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസപ്രമാണം ചെല്ലുമായിരുന്നു. ആ ബാ ഞങ്ങളുടെ ആ ഹാളിലിരിക്കുന്ന നാൽപ്പത് പേർക്കും വേണ്ടി നന്നായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ റിസൾട്ട് വന്നപ്പോൾ ഞങ്ങൾ നാൽപ്പത് പേരും പാസ്സായി. ഞങ്ങൾ ലാമിനേറ്റിങ്ങിന് നിന്ന പോലെ ഞങ്ങളുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞു. ഞങ്ങൾ നാൽപ്പത് പേരും ഉണ്ടായിരുന്നു. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം കോളേജിൽ ആദ്യമായിട്ടാണ് ഒരു ബാച്ചിൽ നാൽപ്പത് പേര് പാസ്സാവുന്നത്. അതാണ് എൻ്റെ ആദ്യ സാക്ഷ്യം. രണ്ടാമത്തേത് എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മ ഒരു അംഗനവാടി ടീച്ചറാണ്. ഇവിടെ ഞാൻ ഉടമ്പടി നിയോഗം വെച്ച അമ്മ ഉടമ്പടി നിയോഗം വെച്ചതിൻ്റെ ഫലമായിട്ടാണ് അമ്മയ്ക്ക് അംഗനവാടി ടീച്ചറായിട്ട് ജോലി ലഭിച്ചത്. ഈയിടെ ഇവിടെ ടീച്ചേഴ്സിന് ഒരു ഹെൽത്ത് ഇൻഷുറൻസിൻ്റെ കാർഡിന് അവർ ഹെൽത്ത് ചെക്കപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മയുടെ ബ്ലഡ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ അകത്ത് ഹെപ്പറ്റൈറ്റിസ് പോസിറ്റീവായിട്ട് കാണിച്ചു, കാർഡ് ടെസ്റ്റ് ചെയ്തപ്പോഴത്തേക്കും. അപ്പം ഞങ്ങളൊരിക്കലും പ്രതീക്ഷയല്ല, അങ്ങനെ കുഴപ്പമൊന്നും ഇല്ലായിരിക്കും, അമ്മയ്ക്ക് അങ്ങനെ സിംറ്റംസോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഞങ്ങൾക്ക് പെട്ടെന്നങ്ങ് പേടിയായിപ്പോയി, പെട്ടെന്നങ്ങ് സങ്കടമായിപ്പോയി. കാരണം അങ്ങനെ പോസിറ്റീവ് ആവുകയാണെങ്കിൽ പിന്നെ മൂന്ന് മാസം അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റത്തില്ല, സാലറി കിട്ടത്തില്ല, ഭയങ്കര ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാകും സാമ്പത്തികമായിട്ട്. എന്നാലും ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു, മാതാവെ ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാം. പക്ഷേ ആ ലാബിലാണെങ്കിലും അവർ പറഞ്ഞു ഇത് പോസിറ്റീവാണ്. അവർ രണ്ട് തവണ ടെസ്റ്റ് ചെയ്തു, പിന്നെ അമ്മേനെ വിളിച്ച് ടെസ്റ്റ് ചെയ്തപ്പോഴും ടെസ്റ്റ് പോസിറ്റീവാണ്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് കൺഫേം ആക്കാൻ വേണ്ടി I G G എന്ന് പറഞ്ഞൊരിതുണ്ട്, ഇമ്മ്യൂണോഗ്ലോബിൻ്റെ ടെസ്റ്റ്, അത് ചെയ്യാമെന്ന് പറഞ്ഞു. അത് ചെയ്തപ്പം അമ്മയ്ക്കത് ബോർഡർ ലൈൻ പോസിറ്റീവാണ്. അപ്പം പിന്നെയും ഞാൻ പ്രാർത്ഥിച്ചപ്പോഴും പിന്നെയും മാതാവേ പോസിറ്റീവ് ആണല്ലോ കാണിക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു, മാനസികമായിട്ട് എല്ലാവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇതിപ്പം എല്ലാവർക്കും വരുമോ, മഞ്ഞപ്പിത്തമാണ്, അങ്ങനെയുള്ള കുറേ വീട്ടിലാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര സങ്കടമായിരുന്നു. ഞങ്ങൾ കുറച്ചും കൂടെ കൂടുതലായിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും മുട്ടയിൽ നിന്ന് അമ്മ ജപമാല ഇല്ലുമായിരുന്നു. ഞാനാണെങ്കിൽ എല്ലാ ദിവസവും വൈകിട്ട് ഇവിടെ അച്ഛൻ്റെ ധ്യാനം വെച്ച് കൂടി പ്രാർത്ഥിക്കുമായിരുന്നു മാതാവിൻ്റെ അടുത്ത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴും മൂന്ന് ഡോക്ടർമാർ നോക്കിയപ്പോഴും ആ ടെസ്റ്റിൻ്റെ അമ്മയ്ക്ക് പോസിറ്റീവാണ്, ഹെപ്പറ്റൈറ്റിസ് പോസിറ്റീവായിട്ടാണ് കാണിച്ചത്. അവസാനം അവർ പിന്നെ ഞങ്ങൾ പറഞ്ഞു ബോർഡർ ലൈൻ അല്ലേ പോസിറ്റീവ്, ഒന്നുകൂടെ ടെസ്റ്റ് ചെയ്യാം എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് I G M എന്ന് പറഞ്ഞ് നോക്കാം, അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് നമുക്കറിയാം, കുറച്ചെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. കാരണം മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച മാതാവ് ഒരിക്കലും നമ്മളെ കൈവിടത്തില്ല. കാരണം അതിനേക്കാളും ഇഷ്ടം പോലെ ക്രിട്ടിക്കൽ, ക്യാൻസർ പോലും ക്രിട്ടിക്കലായ സ്റ്റേജിലുള്ള ആൾക്കാർ പോലും മാതാവ് രക്ഷപ്പെടുത്തി വിടുന്നു. അപ്പം എൻ്റെ മാതാവിന് ഇത് പറ്റുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ നീലയും പച്ചയും തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് നോക്കിയത്. ആ ടെസ്റ്റിൻ്റെ സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് നടന്നതെന്നൊന്നും ഞങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ട് പോലുമില്ല. അത് നോക്കിയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് നോൺ റിയാക്റ്റീവ് ആണ്, അമ്മയുടെ ആ ടെസ്റ്റ് നെഗറ്റീവാണ്, മഞ്ഞപ്പിത്തം പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ അവർ ഡോക്ടർമാർ പോലും ചോദിച്ചത് എങ്ങനെയാണ് പറ്റുന്നത്, കാരണം ഇത് പോസിറ്റീവാണെന്ന് കാണിച്ചതല്ലേ, പിന്നെ അത് നെഗറ്റീവ് ആയത്. അപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, മാതാവിൻ്റെ അടുത്ത് നമ്മൾ ഒരിക്കലും നടക്കത്തില്ല നമുക്ക് ഉറപ്പുള്ള കാര്യം പ്രാ ഇവിടെ വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് അച്ഛൻ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എപ്പോഴാണ് നമ്മുടെ വിശ്വാസം കൂടുന്നത്? ആ ഒരു സംഭവം കുറേ പേരുടെ വിശ്വാസം വർദ്ധിപ്പിക്കാനിടയായിട്ടുണ്ട്. അതുപോലെ നാല് വർഷമായിട്ട് ഞങ്ങളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഞങ്ങൾക്ക് നല്ലൊരു വീട് വെക്കാൻ പറ്റണമെന്നുള്ളത്. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണം ഞങ്ങൾക്ക് അങ്ങനെ വെക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇനി ബാങ്കിൽ നിന്നൊക്കെ ലോൺ എടുക്കണമല്ലോ അങ്ങനെയൊക്കെ വെച്ച് ഞങ്ങളത് വെക്കാതിരിക്കുമായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ ഉടമ്പടി നിയോഗം വെച്ച കാര്യമായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവിൻ്റെ സമയമാകുമ്പോൾ ഞങ്ങൾക്ക് അത് ഉറപ്പായിട്ട് സാധിച്ചു കിട്ടുമെന്ന് എനിക്ക് കുറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്ക് ബാങ്കിൽ നിന്ന് ഒന്നും ലോണോ കാര്യങ്ങളോ ഒന്നും എടുക്കാതെ മാതാ സത്യം പറഞ്ഞാൽ അത് മാതാവ് കൊണ്ട് തന്ന പോലെയാണ്. ആ ഇതിനുള്ള പൈസയും കാര്യങ്ങളും ഒക്കെ അതിനുള്ള സാഹചര്യവും ആൾക്കാരൊക്കെ മാതാവാണ് ഞങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നത്. അങ്ങനെ ഞങ്ങളുടെ ആഗ്രഹം പോലെ ഞങ്ങളുടെ വീടിൻ്റെ പണി പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അത് പണിതപ്പോൾ തന്നെ അതിൻ്റെ ബേസ്മെൻറ്റിൻ്റെ നാല് സൈഡിൽ ഞങ്ങൾ മാതാവിൻ്റെ കാശുരൂപവും ഉപ്പും അതുപോലെ ഇവിടുത്തെ മാതാവിൻ്റെ മണ്ണും ഒക്കെ ഇട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ച് വിശ്വ അവിടെ ആ മണ്ണിൽ തന്നെ നിന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി. കാരണം ഞങ്ങൾക്ക് മാതാവ് തന്ന വീടാണത്. കാരണം നമ്മൾ മറ്റു മനുഷ്യരെ ഒന്നും ആശ്രയിച്ചിട്ടില്ല. എപ്പോഴും മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ ഞങ്ങൾക്ക് ഒരുപാടൊന്നും വേണ്ട, ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഒരു വീട് മാത്രം മതി ഞങ്ങൾക്ക്, അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ മാതാവ് ഞങ്ങൾക്ക് ആ വീട് തന്നു.
അതുപോലെ എൻ്റെ അമ്മയ്ക്ക് ഒരാഴ്ച മുമ്പ് ഇതുപോലെ അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണമായിട്ട് ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഡെങ്കിപ്പനി പോസിറ്റീവായിരുന്നു. അപ്പോൾ അമ്മയുടെ കൗണ്ട് ഭയങ്കര കുറവായിരുന്നു. അമ്മയ്ക്ക് രണ്ടായിരത്തി താഴെയായിരുന്നു കൗണ്ട്. അതും ഇതുപോലെ ഭയങ്കര ക്ഷീണമായിരുന്നു അമ്മയ്ക്കപ്പം. നമ്മളിതുപോലെ ഡെങ്കിപ്പനിയൊക്കെ പോസിറ്റീവ് അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. പിന്നെ റിക്കവറി ആണെങ്കിൽ പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആവണം. അങ്ങനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. കാരണം ഒരു നഴ്സിംഗ് സ്റ്റുഡൻ്റായി ഞാനിങ്ങനെ പോസ്റ്റിങ്ങിനൊക്കെ പോകുമ്പം ഈ മഞ്ഞപ്പിത്തം ഡെങ്കിപ്പനിയൊക്കെ വന്നവരൊക്കെ ഹോസ്പിറ്റലിൽ പോയി കിടന്ന് കുറേ കഷ്ടപ്പെട്ട് അഡ്മിറ്റായി അവരൊക്കെ കുറേ കഷ്ടപ്പെടുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് ഇതൊക്കെ വന്നപ്പോൾ എത്ര പെട്ടെന്നാണ് ഇതൊക്കെ ഇങ്ങനെ റിക്കവറായിട്ട് വരുന്നത്. ഇതൊന്നും നമ്മൾ അത്രയും പേടിക്കും നമ്മൾ. കാരണം മഞ്ഞപ്പിത്തമൊക്കെ നമുക്ക് വരുമെന്നൊക്കെ ഓർത്ത് പോസ്റ്റിങ്ങിന് മുമ്പ് പോലും നമ്മൾ ഗ്ലൗസൊക്കെ ഇട്ട് ഭയങ്കര ഇതായിട്ടാണ് പോകുന്നത്. പക്ഷേ എൻ്റെ അമ്മയ്ക്ക് വന്നപ്പോഴും ആ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഇതുകൊണ്ട് ഞാനത് പെട്ടെന്നാണ് എല്ലാ കാര്യങ്ങളും ഈ രണ്ടായിരത്തി താഴെ കൗണ്ടുള്ള എൻ്റെ അമ്മയ്ക്ക് ഞാനന്ന് വൈകിട്ട് ഇതുപോലെ എല്ലാ ദിവസവും അമ്മയ്ക്ക് മാതാവിൻ്റെ തേൻ കൊടുക്കുമായിരുന്നു. അപ്പം ഇങ്ങനെ ഇതുപോലെ കുറേ സാക്ഷ്യത്തെ കേട്ടിട്ടുണ്ട്, മാതാവിൻ്റെ തേൻ കൊടുത്ത് കൗണ്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നുമില്ല, ആ അത് മാത്രമാണ് അമ്മയ്ക്ക് കൊടുത്തത്. അങ്ങനെ കൊടുത്ത അമ്മയ്ക്ക് ആറായിരത്തിന് മണ്ടയിൽ ഒരു രണ്ട് ദിവസം കൊണ്ടെങ്ങാണ്ടാണ് അത്ര പെട്ടെന്ന് അമ്മയ്ക്ക് കൗണ്ട് കൂടുന്നത്. ഇതുപോലെ ജീവിതത്തിലാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് പ്രതിസന്ധി വരുമ്പം നമുക്ക് പെട്ടെന്ന് മാതാവിനെ മാത്രം ആശ്രയിക്കാനുള്ള ഒരു ഇത് തോന്നും. അതുപോലെ ഈ കുമ്പസാരം എന്നുള്ള കൂതാശ അത് പണ്ട് ഞാൻ അത്ര ഇതാ കാര്യമായിട്ട് എടുക്കാതിരുന്ന ഒരാളായിരുന്നു. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ കുമ്പസാരിക്കാൻ ഞാൻ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്. അതുപോലെ മാതാവിന് ഇഷ്ടമുള്ള പോലെ ഇവിടെ ഉടമ്പടി പറഞ്ഞിട്ടുള്ള പോലെയൊക്കെ ജീവിക്കാൻ ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്. അതിലൊക്കെ വലിയ വലിയ കാര്യമുണ്ട്. നമ്മൾ ഈ ലോകത്തിലുള്ള ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതെ അതൊന്നുമല്ല, അതിലും ഒരുപാട് നിത്യജീവൻ എന്ന് പറഞ്ഞ ആ ഒരു ഇതുണ്ട്, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അങ്ങനെയൊക്കെ ഒരു ബോധ്യം പോലും വന്ന് ഞാനിവിടെ ഒന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. പള്ളിയിൽ പോകുമായിരുന്നെങ്കിലും പ്രാർത്ഥിക്കാനൊക്കെ മടിയുള്ള കൂടുതലായിരുന്നു ഞാൻ. എന്നാലും എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷം ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ എൻ്റെ കാര്യത്തിനേക്കാളും കൂടുതൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അവരുടെ കാര്യങ്ങളൊക്കെ നടന്നു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര സന്തോഷമാണ്. അപ്പം അതുപോലെ ഞാൻ ചെയ്ത കാരുണ്യ പ്രവർത്തികളെന്ന് പറയുമ്പോഴത്തേക്കും ഞാനിതുപോലെ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് എനിക്കൊണ്ട് സാമ്പത്തികപരമായിട്ട് അധികം ആരെയും സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുത്തെ ഈ കൃപാസനത്തിനെ കുറിച്ച് ഞാൻ കാണുന്ന ആൾക്കാരോടൊക്കെ ഞാൻ പറയുമായിരുന്നു. കാരണം എനിക്ക് തന്നെ പറയാൻ ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ട്, എനിക്ക് തന്നെ അതിനുള്ള തെളിവുണ്ട്, അത് കള്ളത്തരമല്ല, അത് സത്യമായിട്ടുള്ള. കുറേ പേര് നമ്മളെ കളിയാക്കുമായിരുന്നു, എങ്കിലും അതിലൊന്നും എനിക്കൊരു പ്രശ്നം തോന്നിയിട്ടില്ല. കാരണം എനിക്കിവിടെ വന്ന് ഞാൻ നേരിട്ട് കണ്ട് എൻ്റെ ലൈഫിൽ മാതാവ് എനിക്ക് ബോധ്യമാക്കി തന്ന കാര്യമാണ്. മാതാവിനെ കൊണ്ട് അസാധ്യമായിട്ടൊന്നുമില്ല. മാതാവ് ഈശോ വഴി നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യമൊക്കെ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് സാധിച്ചു തരും. നമ്മൾ ഉടമ്പടി അനുസരിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വ്യക്തികളും സാഹചര്യങ്ങളും ഒക്കെ മാതാവ് നമുക്ക് തരുമെന്ന് മാതാവ് എനിക്ക് എൻ്റെ ലൈഫിൽ ബോധ്യപ്പെടുത്തി തന്ന ആളാണ്. അതുകൊണ്ട് ഞാനിത് കൃപാസനത്തിനെക്കുറിച്ച് എല്ലാവരോടും പറയുമായിരുന്നു. ഇതുപോലെ സാക്ഷ്യങ്ങളൊക്കെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുമായിരുന്നു. ആരെങ്കിലും ഇതുപോലെ പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോഴേ ആദ്യമേ ഞാൻ അവരുടെ അടുത്ത് കൃപാസനത്തിൽ പോകണം, ഉടമ്പടി എടുക്കണമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ കേട്ട സാക്ഷ്യങ്ങളെക്കുറിച്ചൊക്കെ എല്ലാവരുടെ അടുത്തും പറയുമായിരുന്നു. പിന്നെ നേർച്ച വസ്തുക്കളൊക്കെ എല്ലാവർക്കും കൊടുക്കുമായിരുന്നു.
അതുപോലെ ഇവിടുന്നാണെങ്കിലും പത്രവും പിന്നെ പ്രാർത്ഥനാ പുസ്തകവും തേനും ഉപ്പുമൊക്കെ മേടിച്ച് എല്ലാവർക്കും കൊടുക്കുമായിരുന്നു. അവരും ഇതുപോലെ ഓരോ പരീക്ഷയ്ക്കൊക്കെ പോകുമ്പോൾ അതും കൊണ്ട് പോയി അവർ ആ എക്സാം പാസ്സാവും. അതുപോലെ അവരുടെ ഓരോ കാര്യങ്ങളൊക്കെ നടന്ന് അങ്ങനെ ഒരുപാട് പേരോട് എനിക്ക് ഇവിടുത്തെ കൃപാസനത്തിനെ കുറിച്ച് പറയാൻ പറ്റി. പിന്നെ നമ്മുടെ മുന്നിൽ കാണുന്നവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഓരോ കാര്യങ്ങളെ സഹായം ചെയ്യാൻ വേണ്ടി പറ്റി. പിന്നെ പറ്റുന്ന പോലെ വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനും കുമ്പസാരിക്കാനും മറ്റുള്ളവരോട് നമുക്ക് ക്ഷമിക്കാനും അങ്ങനെയൊക്കെ ഒരുപാട് എൻ്റെ ലൈഫിൽ തന്നെ ഒരുപാട് മാറ്റം വന്ന് സത്യം പറഞ്ഞ ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. എനിക്ക് ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി പറയുന്നു.
ഹെബ്രായർക്ക് എഴുതിയ ലേഖനം പതിമൂന്നിൻ്റെ അഞ്ചില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ഞാൻ നിന്നെ ഒരു വിധത്തിലും അവഗണിക്കുകയോ ഉപേക്ഷിക്കുകയോ ഇല്ല എന്ന് അവിടുന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും കർത്താവ് നമ്മളെ ഉപേക്ഷിക്കുകയില്ല എന്നുള്ള വലിയ ബോധ്യത്തിലേക്കുള്ള തിരിച്ചുവരവിന് വേണ്ടിയിട്ടാണ് ഉടമ്പടി ജീവിതം നമ്മളെ സഹായിക്കുന്നത്. ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി, ഉടമ്പടി ജീവിതം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഈ വചനം അനുഭവവേദ്യമാണ്. കർത്താവ് നമ്മളെ ഉപേക്ഷിക്കുകയില്ല, അവിടുന്ന് ഏത് സാഹചര്യങ്ങളിലും നമ്മളോട് കൂടെ നിൽക്കും എന്നുള്ള വലിയ ബോധ്യം ഓരോ വ്യക്തിക്കും ലഭിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ മുൻപിൽ സോനാ റോസ് എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സാക്ഷ്യത്തിൽ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു തൻ്റെ ബി എസ് സിയുടെ ഫോർത്ത് ഇയർ എക്സാമിൻ്റെ സമയത്തുണ്ടായ അനുഭവങ്ങൾ, എങ്ങനെയാണ് പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്നതായിട്ടുള്ള വലിയ ബോധ്യമുണ്ടായതെന്നും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യം ലഭിച്ചതെന്നും ഈ സഹോദരി പറയുകയാണ്. പരീക്ഷയിൽ ബുദ്ധിമുട്ടുള്ള വിഷയങ്ങളിലൊക്കെ പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് പരിശുദ്ധ അമ്മയുടെ വലിയ ഇടപെടലിൽ, പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിൽ അതൊക്കെ പാസ്സാകുവാനായിട്ട് പരിശുദ്ധ അമ്മ സഹായിച്ചു. തന്നെ മാത്രമല്ല, തൻ്റെ കൂടെ പരീക്ഷ എഴുതിയ തൻ്റെ ബാച്ച്മേറ്റ്സിനെ മുഴുവൻ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു. ഞാൻ അവർക്ക് വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുമായിരുന്നുവെന്ന് ഈ സഹോദരി നമ്മളോട് പറയുകയായിരുന്നു. അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു, തൻ്റെ അമ്മയുടെ ജീവിതത്തിലും രോഗാവസ്ഥ ഉണ്ടായപ്പോൾ, മഞ്ഞപ്പിത്തമുണ്ടായപ്പോൾ എങ്ങനെയാണ് അത്ഭുതകരമായിട്ട് പരിശുദ്ധ അമ്മയുടെ ഇടപെടലിൽ ഈ അസുഖം മാറിപ്പോയതെന്ന്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഭവനത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ കാര്യത്തിലും അങ്ങനെ അവരാഗ്രഹിച്ച കാര്യങ്ങളിലുമൊക്കെ പരിശുദ്ധ അമ്മ കൂടെ നടക്കുന്ന വലിയ അനുഗ്രഹവും പരിശുദ്ധ അമ്മയുടെ വലിയ അഭിഷേകവും ഇവർക്ക് ലഭിച്ചത് എങ്ങനെയാണെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവരോട് ദൈവവും വിശ്വസ്തത കാണിക്കും എന്നുള്ളതിന് അടയാളമായിട്ടാണ് ഈ സാക്ഷ്യം നമ്മളുടെ മുൻപിൽ പരിശുദ്ധ അമ്മ നൽകുന്നത്. ഈ സഹോദരങ്ങളോട് ചേർന്നുകൊണ്ട് ദൈവ തിരുനാമത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ഇരു കരങ്ങളും അടിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.